ആവശ്യങ്ങൾക്കായിട്ടുള്ള ഭക്തിയാണോ? കാര്യസാധ്യത്തിന്, കാര്യസിദ്ധിക്കുള്ള ഭക്തിയാണ്. യഥാർത്ഥ ഭക്തനും യഥാർത്ഥ ഭക്തിയും അതല്ല. ഇപ്പം നമുക്കൊരു കാര്യം സാധ്യമാക്കാൻ വേണ്ടിയിട്ട് വളഞ്ഞ വഴിയിൽ കൂടെ പോകുന്ന പ്രവൃത്തികളാണ്. ഇപ്പം ചാനലുകളിൽ തന്നെ നിരവധി ഞാൻ കേട്ടിട്ടുണ്ട്, ഇന്ന മന്ത്രം ഇന്നതുപോലെ ചെയ്താൽ ഇന്ന പോലെ കിട്ടുമെന്ന്. ഒരിക്കലും കിട്ടില്ല. ഒരു മന്ത്രോപാസകനാകണമെങ്കിൽ നിസ്സാരമല്ല.
Gurukkal J G Jayakrishna Menon Akkanadam sir, welcome to ABC Malayalam Jyothisham.
നമസ്കാരം.
സർ, ഒരുപാട് അറിവുള്ളൊരു വ്യക്തിയാണെന്നാണ് എനിക്ക് ഇത്രയും നേരം സംസാരിച്ചതിൽ നിന്ന് മനസ്സിലായത്. ഞാൻ ആദ്യം തന്നെ സാറിനോട് ചോദിക്കാൻ ഉദ്ദേശിക്കുന്നത്, നമ്മളിപ്പോൾ ജ്യോതിഷത്തിൽ വരാഹി, വരാഹി മന്ത്രം, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഒരുപാട് കൂടി വരുന്നുണ്ട്. അപ്പം ഞാൻ കേട്ടൊരറിവ് വച്ചിട്ട് പുറത്തുനിന്നും കടമെടുത്ത ഒന്നാണ്, അതല്ല വരാഹിയെ ഉപാസിക്കുന്നത് ശ്രദ്ധിച്ചു വേണം, തിരിച്ചടി കിട്ടും, അങ്ങനെ ഒത്തിരി ഒത്തിരി ചെയ്യാൻ പാടുണ്ടോ ഇല്ലയോ, ഭയങ്കര കൺഫ്യൂഷനാണ് ഈ വരാഹി എന്നതിൽ. അതെന്താണെന്ന് ഒന്ന് ക്ലിയർ ആയിട്ട് പറഞ്ഞു തരാമോ?
ആധികാരികമായിട്ട് വരാഹിയെക്കുറിച്ച് തീർച്ചയായിട്ടും പറയാൻ എനിക്ക് സാധിക്കും. കാരണം ഞാനൊരു കളരി ഗുരുക്കളാണ്. കളരി ഗുരുക്കൾ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊരു പക്ഷേ ഐതിഹ്യമാല പോലുള്ള പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ടെങ്കിൽ അറിയാം, മഹാമാന്ത്രികരായിട്ടുള്ള ആൾക്കാരും ഉപാസകരും എല്ലാവരും തന്നെ കളരി ഗുരുക്കന്മാരായിരുന്നു എന്ന് അതിലെവിടെയെങ്കിലുമൊക്കെ ഉണ്ടാകും, സ്വാഭാവികമാണ്. അപ്പോൾ അത്തരത്തിൽ നോക്കുകയാണെങ്കിൽ കളരിയുടെ ആധ്യാത്മിക വശങ്ങളിൽ ഒരു വിദ്യാർത്ഥി അല്ലെങ്കിൽ ഒരു യോദ്ധാവ് തന്റെ ഉപാസനാ തലങ്ങൾക്ക് പൂർവജന്മാർജിതമായിട്ട് ചിലപ്പോൾ ചിലവരിൽ ചില സംഭവങ്ങളുണ്ട്, അതിനെയൊക്കെ പോളിഷ് ചെയ്യപ്പെടുന്ന കളരിയുടെ കുറേ സങ്കേതങ്ങളുണ്ട്. അപ്പോൾ അത്തരത്തിൽ കളരിയിലെ പൂത്തറ, ഗണപതിത്തറ, നാഗേക്ഷിത്തറ, ഗുരുത്തറ, ഇത് പ്രധാനപ്പെട്ടതായ ഭാഗങ്ങളാണ്. മറ്റ് ഭാഗങ്ങളുണ്ട്, ഇല്ല എന്നല്ല. അവിടെ വീരഭദ്രൻ, ഭദ്രകാളി, ഇങ്ങനെ പറയുന്ന എല്ലാ മന്ത്രമൂർത്തികളുടെയും സങ്കല്പങ്ങളുണ്ട്. അതിൽ പൂത്തറ എന്ന് പറയുന്ന പൂത്തറയിൽ 7 സ്റ്റെപ്പുകൾ കാണാം. അത് സപ്തമാതൃ സങ്കല്പങ്ങളാണ്. അവിടെ ബ്രാഹ്മി, മാഹേശ്വരി, കൗമാരി, വൈഷ്ണവി, വരാഹി, ഇന്ദ്രാണി, ചാമുണ്ട, അങ്ങനെ 7 മാതൃക്കളുടെ സങ്കല്പമാണ്. നമുക്കറിയാം, ഇന്ന് കേരളത്തിലെ നിരവധി കാളി ക്ഷേത്രങ്ങളെയും ഒക്കെ എടുത്തു നോക്കുകയാണെങ്കിൽ കൂടുതലായും ക്ഷേത്രങ്ങൾ കളരികളായത് പരിവർത്തനപ്പെട്ട് ക്ഷേത്രങ്ങളായതാണ്. അവിടെ ഒട്ടുമിക്ക സ്ഥലങ്ങളിൽ തന്നെയും സപ്തമാതൃക്കളും, പ്രത്യേകിച്ച് ദേവീക്ഷേത്രങ്ങളിൽ സപ്തമാതൃക്കൾക്ക് വളരെ പ്രാധാന്യം. ഇപ്പോൾ കൊടുങ്ങല്ലൂർ പോലെ, കൊടുങ്ങല്ലൂരല്ലേ സ്ഥലം? കൊടുങ്ങല്ലൂർ സപ്തമാതൃക്കൾക്ക് വളരെ പ്രാധാന്യത്തിൽ ഉണ്ട്. മാടായിക്കാവ്, ഇവിടെയെല്ലാം നമുക്ക് ഈ വരാഹിയെ കാണാം. അപ്പം അത് ദാരിക നിഗ്രഹവുമായി ബന്ധപ്പെട്ടിട്ട് ദാരികന്റെ എല്ലാ ചെയ്തികളിലും ഏറ്റവും ദുഃഖിതരായ ദേവഗണങ്ങൾ ഈ പറഞ്ഞതുപോലെ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരോടും എല്ലാവരും കൂടെ കൂടി ആലോചിച്ച് ദാരികനെ വധിക്കാൻ വേണ്ടിയിട്ട് ഓരോരുത്തരുടെയും ദേവാംശങ്ങളിൽ നിന്നും ഓരോരോ ദേവിമാരെ സൃഷ്ടിക്കുകയാണ്. കാരണം ദാരികന് സ്ത്രീയാൽ വധിക്കും എന്നുള്ള അനുഗ്രഹവും അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു വരവുമുണ്ട്. സ്ത്രീയാണ് വധിക്കേണ്ടത്. അപ്പോൾ അതിനനുസരിച്ച് ഓരോ ദേവന്മാരുടെയും കോൺട്രിബ്യൂഷനായിട്ട് ഓരോരോ ദേവിമാരെ സൃഷ്ടിക്കുകയാണ്. ബ്രഹ്മാവ് ബ്രാഹ്മിയെ സൃഷ്ടിക്കുന്നു. ബ്രാഹ്മി എന്ന് പറയുമ്പോൾ ആയുധധാരിയല്ല, കമണ്ഡലു, ജപമാല ഇതൊക്കെയാണ്. പക്ഷേ യുദ്ധത്തിനായിട്ട് പുറപ്പെടുന്ന ബ്രാഹ്മി മായാജാല വിദ്യകളുടെയൊക്കെ ആളായിട്ടാണ് കാണുന്നത്. സ്വാഭാവികമായിട്ടും മന്ത്രങ്ങളോ അല്ലെങ്കിൽ തന്റെ കമണ്ഡലുവിലെ ജലമൊക്കെ കൊണ്ട് ആയിരക്കണക്കിന് സൈന്യങ്ങളെ സൃഷ്ടിക്കാം, അത്തരത്തിലുള്ള പ്രവൃത്തികളൊക്കെ ചെയ്യാം. അപ്പം വിത്തൗട്ട് വെപ്പൺ പ്രവർത്തിക്കാൻ പറ്റിയ ഒരാളിനെ ബ്രഹ്മാവായിട്ട് സൃഷ്ടിക്കുന്നു. മാഹേശ്വരിയെ അതേപോലെ തന്നെ ശിവനെ സൃഷ്ടിക്കുന്നു. അത് റെഡ് ബുൾ, ചുമന്ന കാള, അത് വാഹനമാക്കിയവളാണ് മാഹേശ്വരി. ആദ്യം പറഞ്ഞ ബ്രാഹ്മി അരയന്നം വാഹനമാക്കിയവളാണ്. ഈ മാഹേശ്വരി ത്രിശൂലധാരിയാണ്. അതായത് ശൈവാംശങ്ങളിലുള്ള അത്തരം ആയുധങ്ങളോടൊക്കെ കൂടിയ മാഹേശ്വരി. ഇനി കൗമാരി, സുബ്രഹ്മണ്യൻ തന്നെ സൃഷ്ടിക്കുന്ന ദേവതയാണ് കൗമാരി. അടുത്തത് മഹാവിഷ്ണു വൈഷ്ണവിയെ സൃഷ്ടിക്കുന്നു. അപ്പം വൈഷ്ണവത്തിലുള്ള ആയുധങ്ങളോ അല്ലെങ്കിൽ വൈഷ്ണവത്തിലുള്ള സ്വഭാവത്തോടു കൂടിയതായ വാഹനങ്ങളോ ഒക്കെ തന്നെയായിരിക്കും ഓരോരുത്തർക്കും ഉള്ളത്. കൗമാരി മയിലാണ് വാഹനം, ആയുധം ഈ പറഞ്ഞ പോലെ വേലും അങ്ങനെ. അടുത്ത വൈഷ്ണവി ഗരുഡനാണ് വാഹനം, ശംഖുചക്രഗദാധാരിയായിട്ട് മഹാവിഷ്ണുവിന്റെ ആയുധ തലങ്ങളൊക്കെ തന്നെ.
പിന്നെ വരുന്നത് വരാഹി. വരാഹി പന്നിയുടെ മുഖത്തോടു കൂടി, അതും വിഷ്ണുവിന്റെ തന്നെ സൃഷ്ടിയാണ്. അപ്പോൾ വരാഹിയെ സൃഷ്ടിച്ചു. ഈ പറഞ്ഞതുപോലെ വരാഹിക്ക് ചക്രമൊക്കെയുണ്ട്, ഗദയുണ്ട്, ആയുധങ്ങളുണ്ട്, വൈഷ്ണവത്തിന്റെ തലങ്ങളുണ്ട്. ഈ പറഞ്ഞ പോലെ ദംഷ്ടവും തേറ്റായും ഒക്കെയുള്ള ആ മുഖത്തോടു കൂടി വരാഹി. അത് കഴിഞ്ഞിട്ട് ഇന്ദ്രാണി, ദേവേന്ദ്രന്റെ ആൾ, ഐരാവതമാണ് വാഹനം. കയ്യിൽ ഈ പറഞ്ഞതുപോലെ ഇന്ദ്രന്റെ ആയുധങ്ങൾ. അത് കഴിഞ്ഞാൽ ചാമുണ്ടയാണ്. യമദേവൻ സൃഷ്ടിക്കുന്നതാണ് ചാമുണ്ടയെ. ചാമുണ്ട ഈ പറഞ്ഞ പോലെ പോത്തിന്റെ പുറത്തു കാലപാശമൊക്കെ ആയിട്ട് ഒലക്ക, ഉലക്ക, പാശം ഇതൊക്കെ ആയുധങ്ങൾ. അങ്ങനെ 7 ദേവതമാരെ സൃഷ്ടിച്ചിട്ട് ദാരികന്റെ അടുക്കിലേക്ക് യുദ്ധത്തിന് പോവുകയാണ്. അപ്പോൾ യുദ്ധത്തിനടുക്ക് ചെന്ന് ദാരികനുമായിട്ട് അവർ യുദ്ധം നടക്കും. ഗംഭീര യുദ്ധത്തിൽ ദാരികന്റെ സഹോദരന്റെ അടുക്കൽ പോലും അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാതെ അവർ തോറ്റുപോകും. അവർ തോറ്റ ശേഷം അവർ അവിടുന്ന് ഓടി ഒളിച്ച് മറഞ്ഞ് ജീവിക്കും. അപ്പോൾ ഈ യുദ്ധത്തിനൊരു സമാധാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നാരദൻ ദാരികന്റെ അടുക്കൽ ചെല്ലും. ദാരികൻ നാരദനെ ഉപദ്രവിക്കും. അതറിഞ്ഞ് ശിവൻ ഭദ്രകാളി സൃഷ്ടിക്കുന്നത്. ഈ ഭദ്രകാളി കൈലാസത്തിന്റെ വടക്കേ ഗോപുരം കടന്ന് ദാരികനെ കൊല്ലാനായി പോകുന്ന സമയത്ത് ഈ ഒളിച്ചിരുന്ന 7 ദേവിമാരും കൂടെ ചേർന്ന് ഒരുമിച്ച് യുദ്ധത്തിനായി പോവുകയാണ്. അങ്ങനെയാണ് ദാരികനെ വധിക്കുന്നത്. ഭദ്രോൽപത്തിയിലെ കഥയാണ് ഈ പറയുന്നത്. അതിലെ ഒരു പ്രധാനപ്പെട്ട ദേവത തന്നെയാണ് ചാമുണ്ട. ഇതേ 7 ദേവിമാരെയും കളരികളിലുള്ള മറ്റു ദേവിമാരെയും ഓരോരുത്തരെയും ഓരോരോ ആവശ്യങ്ങൾക്കായിട്ട് ഉപാസിക്കാറുണ്ട്. ഇപ്പം നമ്മൾ പൊതുവേ വരാഹി എന്ന് പറയുമ്പോൾ ഞാൻ തന്നെ ഇപ്പോൾ നിരവധി അനവധി പ്രാവശ്യം പലർ പറയുന്ന പല അഭിപ്രായങ്ങൾ കണ്ടു. പൊതുവിൽ ഈ സമൂഹത്തിന്റെ ഇപ്പോൾ ഏറ്റവും വലിയൊരു മോശം അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
കാര്യസിദ്ധി, സമ്പത്ത് വേഗം വരാൻ, ഇങ്ങനെയൊക്കെ.
ഭക്തിയല്ല ഇപ്പോൾ ഉള്ളത്. ഈ ഭക്തി എന്ന് പറയുന്ന ഒരു തലത്തിൽ ഭക്തി എന്ന് പറയുമ്പോൾ ഒരു ഒരു എന്താ പറയുന്നത്, ആവശ്യങ്ങൾക്കായിട്ടുള്ള ഭക്തിയാണുള്ളത്. കാര്യസാധ്യത്തിന്, കാര്യസിദ്ധിക്കുള്ള ഭക്തിയാണ്. യഥാർത്ഥ ഭക്തനും യഥാർത്ഥ ഭക്തിയും അതല്ല.
നമുക്കൊരു കാര്യം സാധ്യമാക്കാൻ വേണ്ടിയിട്ട് വളഞ്ഞ വഴിയിൽ കൂടെ പോകുന്ന പ്രവൃത്തികളാണ്. ചാനലുകളിൽ തന്നെ നിരവധി ഞാൻ കേട്ടിട്ടുണ്ട്, ഇന്ന മന്ത്രം ഇന്നതുപോലെ ചെയ്താൽ ഇന്ന പോലെ കിട്ടുമെന്ന്. ഒരിക്കലും കിട്ടും. ഒരു മന്ത്രോപാസകനാകണമെങ്കിൽ നിസ്സാരമല്ല. അവൻ്റെ ജീവിത നിഷ്ഠാചര്യ ഇതൊക്കെ വളരെ വ്യത്യസ്തമാണ്. അതിനിപ്പോൾ ഒരുപക്ഷെ വൈദിക വിധിപ്രകാരം പുരച്ചരണങ്ങൾ പൂർത്തീകരിച്ച് വന്ന ഒരാൾ പോലും എളുപ്പം അവനത് പൂർത്തീകരിക്കാൻ പോലും പാടാണ് ഇന്ന് ഇന്ത്യയിൽ. നമുക്കറിയാം, വൈദിക വിധികളിൽ പുരച്ചരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്ഷരലക്ഷം ജപിക്കുക, ജപസംഖ്യയുടെ ദശാംശം ഹോമിക്കുക, അതിൻ്റെ ദശാംശം തർപ്പണം നടത്തുക, അതിൻ്റെ ദശാംശം ബ്രാഹ്മണ ഭോജനം നടത്തുക. 101 ബ്രാഹ്മണർ മിനിമം വേണം. അങ്ങനെ ദശാംശം വെച്ച് വരുമ്പം 101 ബ്രാഹ്മണർക്ക് ഒരുമിച്ച് ബ്രാഹ്മണ ഭോജനം നടത്താൻ ഇന്ന് ഇന്ത്യയിൽ ഒരു സംവിധാനം ഇല്ല. പുരച്ചരണ വിധി പൂർത്തീകരിക്കുന്നത് എങ്ങനെ? നമ്മളറിഞ്ഞിട്ടുള്ളതും പഠിച്ചിട്ടുള്ളതും എൻ്റെ ഗുരുനാഥന്മാർ പറഞ്ഞു തന്നതും എനിക്ക് അത്തരത്തിൽ എൻ്റെ ജന്മപുണ്യം എന്ന് വേണമെങ്കിൽ പറയാം, സൂര്യകാലടിയാണ് എൻ്റെ ഗുരുനാഥൻ ആ വിഷയങ്ങളിൽ.
നിങ്ങളുടെ ജ്യോതിഷപരമോ വാസ്തുപരമോ ആത്മീയപരമോ ആയിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾ ഇവിടെ വരുന്ന പണ്ഡിതന്മാരുമായി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ABC Malayalam ജ്യോതിഷം നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.